ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഹമാസിന് തിരിച്ചടിയായി മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. ജൂലൈ പതിമൂന്നിന് ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് സൈനിക കമാൻഡർ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടതായിട്ടാണ് ISRAEL സൈന്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ കനത്ത തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ മറ്റൊരു കൊലപാതക വാർത്ത കൂടി പുറത്തുവരുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്ന് ISRAEL യുദ്ധവിമാനങ്ങൾ ജൂലൈ പതിമൂന്നിന് ഗാൻ യൂനിസിൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ ദെയ്ഫും കൊല്ലപ്പെട്ട കാര്യം ഇപ്പോഴാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഹമാസ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട് ഇതുവരെ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ISRAEL ഇന്റെ ഈ ഒരു പ്രഖ്യാപനം കൂടി വരുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ISRAEL നടത്തിയ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് മുഹമ്മദ് ദെയ്ഫ് എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളും സ്ഫോടക വസ്തുക്കളും വികസിപ്പിക്കുന്നതിൽ ദെയ്ഫ് സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. അതേസമയം ഇതിനു മുൻപ് പലതവണ മുഹമ്മദ് ദെയ്ഫിനെ കൊലപ്പെടുത്തിയതായി അവകാശവാദം ISRAEL ഉയർത്തിയിരുന്നു. ഹമാസിന്റെ സായുധ വിഭാഗം അൽ അഖ്സാം ബ്രിഗേഡിന്റെ തലവനായ മുഹമ്മദ് ദെയ്ഫ് ISRAEL ഇലെ കുറ്റവാളി പട്ടികയിലെ ഒന്നാമനായിരുന്നു. ഇയാളെ വധിക്കാൻ ഏഴ് തവണ ISRAEL ശ്രമിച്ചു. ഏറ്റവും ഒടുവിലത്തെ വധശ്രമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അതും അതിജീവിച്ചു. ദെയ്ഫ് ഒരിക്കലും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. ഇക്കാലത്തിനിടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ദെയ്ഫിന്റേതായി പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന് ഒരു നിഴൽ ചിത്രം, മറ്റൊന്ന് പ്രായം ഇരുപതുകളിലൊന്നായിരുന്നപ്പോഴുള്ളത്, വേറൊന്ന് മുഖം മറച്ചതും. ദെയ്ഫ് എവിടെയാണെന്നത് അജ്ഞാതമായിരുന്നു. ഇത്രയും കാലം ദെയ്ഫിനെ കുറിച്ച് യാതൊരു സൂചനയും ആർക്കുമില്ലായിരുന്നു. ഗാസയിലെ പല തുരങ്കങ്ങളിലൊന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകും എന്നാണ് വിലയിരുത്തലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഗാൻ യൂനിസിൻ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ദെയ്ഫ് ജനിച്ചത്. യഥാർത്ഥ പേര് മുഹമ്മദ് മസ്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ആദ്യ പലസ്തീൻ വിപ്ലവത്തിന്റെ സമയത്താണ് ദെയ്ഫ് ഹമാസിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദെയ്ഫ് ISRAEL ഇന്റെ പിടിയിലായി. പതിനാറ് മാസം തടവിൽ കിടന്നു. ഗാസയിൽ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. സർവകലാശാലയുടെ വിനോദ സമിതിയുടെ ചുമതല വഹിച്ചു. ഹാസ്യ നാടകങ്ങളിൽ അഭിനയിച്ചു. ഗാസയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നതിനും ബോംബുകൾ ഉണ്ടാക്കുന്നതിനും ചുക്കാൻ പിടിച്ചത് ദെയ്ഫാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ISRAEL അധിനിവേശത്തിനെതിരെ പലസ്തീനിൽ നടത്തിയ ഒന്നാം ഇന്തിഫാദയ്ക്ക് പിന്നാലെയാണ് ഹമാസ് രൂപീകൃതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളുടെ അവസാനത്തേക്ക് ദെയ്ഫും ഹമാസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഠനം പൂർത്തിയാക്കാൻ തിരികെ സർവകലാശാലയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദെയ്ഫ് ISRAEL ഇന്റെ പിടിയിലായി. പിന്നീട് പതിനാറ് മാസത്തോളം ISRAEL ഇലെ തടവിലായിരുന്നു. അതിനുശേഷം ഹമാസിന്റെ ആശയ പ്രചാരണത്തിനായി ഇയാൾ നാടകങ്ങൾ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ISRAEL പ്രതിരോധ സേനയിലെ മൂന്ന് സൈനികരെ കാണാതായി. പിന്നീട് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തി. സൈനികരുടെ തിരോധാനത്തിനും മരണത്തിനും പിന്നിൽ ദെയ്ഫാണെന്ന വാർത്തകൾ പുറത്തുവന്നു. ഇതോടെയാണ് ഹമാസിൽ ഇയാൾ ആധിപത്യം ഉറപ്പിക്കുന്നത്. ഏതാണ്ട് അൻപതിലേറെ ISRAEL പൗരന്മാരുടെ മരണത്തിൽ കലാശിച്ച ജെറുസലേമിലെയും അഷ്കലോണിലെയും ബസ് ബോംബാക്രമണത്തിന് പിന്നിലെ ആസൂത്രകരും ദെയ്ഫ് യഹിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നിരവധി ISRAEL പൗരന്മാരുടെ മരണത്തിനിരയാക്കിയ ചാവേർ ആക്രമണങ്ങൾക്ക് പിന്നിലെ തലച്ചോർ ദെയ്ഫാണെന്നാണ് ISRAEL സ്ഥിരീകരിക്കുന്നത്.
ISRAEL ഇലെ വധശ്രമങ്ങളിൽ ദെയ്ഫിന്റെ ഒരു കണ്ണും നഷ്ടപ്പെട്ടെന്നും ഒരു കാലിന് ഗുരുതരമായി പരിക്കേറ്റെന്നും ഹമാസ് വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ISRAEL നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇയാളുടെ ഭാര്യയും ഏഴു മാസം പ്രായമുള്ള മകനും മൂന്ന് വയസ്സുള്ള മകളും കൊല്ലപ്പെട്ടു. ഒൻപത് ജീവനുകളുള്ള പൂച്ചയെന്നും ബില്ലാദനെന്നും ഇയാൾ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ISRAEL ഇലെ കുറ്റവാളി പട്ടികയിലുള്ള ദെയ്ഫിനെ വകവരുത്താൻ മൊസാദ് ഏഴ് തവണ ശ്രമം നടത്തി. എന്നാൽ മൊസാദിന്റെ പരിശ്രമങ്ങളെ നിഷ്പ്രഭമാക്കി ഓരോ തവണയും ഇയാൾ വഴുതി മാറി. ISRAEL ഇലെ അഞ്ച് വ്യോമാക്രമണങ്ങളെയാണ് ദെയ്ഫ് അതിജീവിച്ചത്. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിന്നാലെ ജീവനോടെയുണ്ടെന്ന് ISRAEL സൈന്യം സ്ഥിരീകരിച്ചു. അന്നത്തെ ആക്രമണത്തിൽ ദെയ്ഫിന് ഒരു കണ്ണ് നഷ്ടമായി. പിന്നീട് രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രണ്ടാം വധശ്രമം. കൈപ്പത്തിയറ്റെങ്കിലും അതും അതിജീവിച്ചു. അന്നത്തെ ആക്രമണത്തിൽ കൂട്ടാളി അദ്നാൻ അൽ ഗോൾ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ആറ് ജൂലൈ പന്ത്രണ്ടിന് മുതിർന്ന ഹമാസ് നേതാക്കൾ യോഗം ചേർന്ന വീടിന് നേരെ ISRAEL വ്യോമസേന ബോംബിട്ടു. ISRAEL സൈന്യത്തെ ആശ്ചര്യപ്പെടുത്തി ആ ആക്രമണത്തിൽ നിന്നും ദെയ്ഫ് തിരിച്ചെത്തി. എന്നാൽ നട്ടെല്ലിന് അതിഗുരുതരമായ പരിക്കുകളേറ്റു. ഇതോടെ ശരീരം തളർന്ന ഇയാൾ ചക്രക്കസേരയിലായെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ അൽ അക്സാം ബ്രിഗേഡിന്റെ മേധാവിത്വം അഹമ്മദ് ജബരി ഏറ്റെടുത്തു. എട്ട് വർഷങ്ങൾക്ക് ശേഷം ദെയ്ഫിനെ ഇല്ലാതാക്കാൻ ISRAEL വിഫലമായ ഒരു ശ്രമം നടത്തി. ഗാസയിലെ ഷെയ്ഖ് റദ്വാന് സമീപമുള്ള ഒരു വീട് ISRAEL വ്യോമസേന ആക്രമിച്ചു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊൻപതിന് നടന്ന ആക്രമണത്തിൽ ദെയ്ഫിന്റെ ഭാര്യ വിദാദ് അസ്രഹയും മൂന്ന് വയസ്സുള്ള മകൾ സേറയും ഏഴുമാസം പ്രായമുള്ള മകൻ അലിയും കൊല്ലപ്പെട്ടു. പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ നടന്ന വധശ്രമത്തിൽ നിന്ന് ദെയ്ഫ് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഏറ്റവും ഒടുവിലത്തെ വധശ്രമം. ഓപ്പറേഷൻ ഗാർഡിയൻ ഓഫ് വോൾസ് എന്നാണ് ദൗത്യത്തിനിടെ മെയ് മാസത്തിൽ പതിനൊന്ന് ദിവസത്തിനിടെ രണ്ട് തവണ ദെയ്ഫിനെ കൊല്ലാൻ ISRAEL ശ്രമിച്ചത്. അതും പരാജയപ്പെട്ടു. തുടരെ തുടരെ ഏഴ് വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതോടെ ദെയ്ഫിന് ഒരു ഓമനപ്പേര് വീണു, ഒൻപത് ജീവനുള്ള പൂച്ച. ദെയ്ഫ് എവിടെയാണെന്നത് പലസ്തീനുകൾക്ക് പോലും അജ്ഞാതമായിരുന്നു. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാകാമെന്നാണ് കരുതപ്പെടുന്നത്. പലസ്തീനിലെ സാധാരണ ജനങ്ങൾക്ക് ദെയ്ഫിനെ കുറിച്ച് പരിമിതമായ അറിവേയുള്ളൂ. ബഹുഭൂരിപക്ഷം പലസ്തീനികൾക്കും ദെയ്ഫ് ഒരു പ്രേതത്തെ പോലെയാണെന്ന് ഗാസയിലെ അൽ അസ്ര സർവകലാശാലയിലെ അധ്യാപകൻ അബു സാദ പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം പലസ്തീനികൾക്ക് ധാരണയുണ്ടായിരുന്നു. ഓരോ തവണയും ഹമാസിന്റെ ടെലിവിഷൻ ചാനലിലൂടെ ദെയ്ഫിന്റെ സന്ദേശം പുറത്തുവരുമെന്ന പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴൊക്കെ വലുതെന്തോ വരാനിരിക്കുകയാണെന്ന് ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്ക ദെയ്ഫിനെ ആഗോള ഭീകരരുടെ പട്ടികയിൽ പ്രതിഷ്ഠിച്ചു. അയാളുടെ ഒളിത്താവളം കണ്ടെത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളും വിഫലമായി. ഇയാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും പുറത്തറിയാതെ ഇരിക്കാൻ ഹമാസ് പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു കാര്യത്തിൽ മാത്രമാണ് സ്ഥിരീകരണമുള്ളത്. കരയിലൂടെയും ആകാശത്തിലൂടെയും കടലിലൂടെയും കടന്നുകയറി ISRAEL ഇന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരൻ ദെയ്ഫാണെന്നതിൽ.